ഈ വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം ഞാൻ ചെയ്യണേക്കാണ് ഫൈസൽക്കാളെങ്ങാടിക്കാരനാണ് അതുപോലെ നമ്മുടെ ഞാൻ കണ്ടുമുട്ടുന്നത് നമ്മുടെ ഷട്ടർ ഹോമിലാണ് ഫൈസൽഖാന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും എന്താണ് നേരിട്ട് ഞാൻ കൊല്ലം സൗദി ഫൈസൽഖണ് സെക്രട്ടറിയോലി എത്താ മൊയ്ലാളിന്റെ പാസ്പോർട്ട് വരെ പാസ്പോർട്ട് എന്നാ വാങ്ങിക്കുന്നത് എന്നിട്ടിപ്പോ നാട്ടിലേക്ക് തിരിച്ചു നാട്ടിലേക്ക് വന്ന് സ്റ്റോക്ക് വന്നിട്ട് നാട്ടിലേക്ക് വന്നു സ്റ്റോക്ക് വന്ന് എണീക്കാൻ കഴിയാതെ തിരിച്ച് വന്നപ്പോ കൊടുക്കും അവളെന്നെട്ട് ഒഴിവാക്കി പോയി സ്വന്തം ഭാര്യ ഒഴിവാക്കിട്ട് പോകണം മക്കള് മക്കൾ പ്രായമാണ് മക്കള് ചെറു മക്കളാണ് ചെറിയ കുട്ടികളാണ് അല്ലെ ചെറുതല്ല ആ പ്രായമാണ് ഈ ഇരുപത്തൊന്ന് കൊല്ലത്തെ പ്രയാസം കൊണ്ട് ഞാൻ എല്ലാ സംഗതി ഞാൻ എന്റെ കുടുംബത്തിനോട് ചെലവ് ഇരുപത്തി ഒന്ന് കൊല്ലം ജോലി ചെയ്തിട്ട് മുഴുവൻ പൈസയും പ്രവാസിയായി നിന്ന സമയത്ത് നിങ്ങൾ വീട്ടിലേക്ക് അയച്ചു ഒന്നും ഒന്നുള്ള ബാക്കി അയച്ചില്ല പലരും പ്രവാസികളെ എല്ലാവർക്കും ഒരു പാടാണ് കേട്ടോ പൈസ ജീവിതം എന്നിട്ട് ഞാന് അത് അവൾക്ക് അയച്ചുകൊടുത്ത് നാട്ടിൽ വന്നപ്പോ അവൾക്ക് സ്വീകരിക്കണില്ല സ്വീകരിക്കണില്ല എന്തുകൊണ്ട് അസുഖം പറഞ്ഞ ആർക്കും വരാം ഞാൻ അവളോട് പറഞ്ഞ കാര്യം ഒരു ചന്തി തരാൻ പറ്റില്ല ഞാൻ പറഞ്ഞ പേടിപ്പിക്കില്ല ഞാൻ ബസ്റ്റാൻഡ് ഉണ്ടായി പഠിപ്പിച്ചുകൊടുത്തു ജോലി വാങ്ങി കൊടുത്തു ഓള് ടീച്ചർ ആക്കി എല്ലാം കിട്ടിയപ്പോൾ മതിയായി തോന്നില്ല അത് തോന്നൽ ആണ് എന്തെങ്കോട് പറയാനുള്ളത് എന്നിട്ട് എത്രയും പെട്ടെന്ന് ഓൽത്തിച്ചു വരണം അപ്പൊ നിങ്ങളെ ഭാര്യ അറിയണോ ാര്യന്റെ കുടുംബക്കാരും ഈ വീഡിയോ കാണുകയാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇവിടെ പൈസക്കൻ്റെ പഴയ ജീവിതത്തിലേക്ക് പൈസ തിരിച്ചു കൊടുക്കണം പൈസ കണ്ടില്ലേ ഇങ്ങനെ ഏകദേശമൊക്കെ ആരോഗ്യ സെറ്റ് ആയിട്ടുണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഹസ്ബൻഡ് ആയിട്ട് ആ സ്ഥാനത്ത് കണ്ടിട്ട് മരണം വരെയൊക്കെ സ്വീകരിക്കണം ഞാൻ ആ താത്തനെ അറിയില്ല എങ്കിലും ആ താത്തനോട് റിക്വസ്റ്റ് പറയണം സൗകര്യങ്ങളായി എല്ലാ ഞാൻ ഭാര്യ ഞാൻ ഓരോന്ന് പറഞ്ഞു കല്യാണം ഞാൻ എന്താ വണ്ടി ചോദിച്ചു എനിക്ക് ഇത് കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു തലാക്ക് ഒന്ന് ഒന്ന് എടുത്ത് എനിക്ക് രണ്ടും മൂന്നും ഒക്കെ തരാ എപ്പം എന്റെ മോളെ കല്യാണം കഴിഞ്ഞു ഒരു മണിക്കൂർ കൊണ്ട് കല്യാണം മോളെ കല്യാണം കഴിഞ്ഞവരെ കാത്തു എന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറയണത് ആ തലാക്ക് ചെല്ലാണ്ട് നിങ്ങക്ക് നിങ്ങളെ ഭാര്യയും കുട്ടികളെയും തിരിച്ചെടുക്കാൻ തെറി ഞാൻ തയ്യാറാണ് ആ നിങ്ങളെ ഭാര്യയോടും മക്കളോടൊപ്പം എന്താ പറയാനുള്ള എനിക്ക് പറയാനുള്ളത് എന്തായാലും അതിന് ഞാൻ പേര് സ്ഥലമൊക്കെ രണ്ടാളെ പേരിലും കൂടെ ആക്കി കാണില്ല ഇൻഷാല്ല ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ വൈഫിന്റെയും കുടുംബക്കാരൊക്കെ മനസ്സ് മാറിയിട്ട് നിങ്ങളെ തിരിച്ചെടുക്കുന്നുള്ളൊരു പ്രാർത്ഥന നമുക്കൊക്കെ പ്രാർത്ഥന നമ്മക്കൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം പഠിച്ചവും തരട്ടെ അപ്പൊ നമ്മളെ ഫൈസൽ കേക്കും വേണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഫൈസൽ കേക്ക് ഫൈസൽക്കെന്റെ ഭാര്യയും മക്കളെയും നമുക്ക് തിരിച്ചു വാങ്ങി വാങ്ങിക്കൊടുക്കണം അല്ലെ ഫൈസൽക്കാൻ പഠിച്ചോ കൂടെ ഉണ്ടാവും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഭാര്യന്റെ കുടുംബക്കാർ എന്തായാലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും നിങ്ങൾക്ക് ഒരുപാട് സഹോദര്യമാരോട് പറയാനുള്ളത് എല്ലാരോടും ഇല്ല ചിലരോട് പറയാനുള്ളത് പ്രവാസികൾ ഒരു പശു ആയിട്ട് നിങ്ങൾ കാണേണ്ടത് ജീവിതത്തിലെ നല്ല ഭാഗങ്ങൾക്കും വേണ്ടിയിട്ട് അധ്വാനം എല്ലാം ആയി അവസാനം രോഗിയായിട്ട് വരുമ്പോ നിങ്ങൾ പുറംകാല ചവിട്ടി താത്തേക്കും അവർക്ക് എന്തൊരു പ്രതീക്ഷ നിങ്ങളാണുള്ളത്